wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല മാനവ സേവന രംഗത്ത് പ്രത്യേക വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖർക്ക് ആരോഗ്യ സർവകലാശാല honorary doctorate, Doctor of Science നൽകി ആദരിക്കുന്ന പ്രത്യേക ബിരുദദാന ചടങ്ങ് ജൂൺ 14-ന് സർവകലാശാല സെനറ്റ് ഹാളിൽ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അധികൃതർ അറിയിച്ചു.
മൂന്ന് പേർക്കാണ് നമ്മൾ ഓണററി ഡോക്ടറേറ്റ് നൽകുന്നത്. ബഹുമാനപ്പെട്ട ഗവർണർ ഇവിടെ നേരിട്ട് വരും. ഗവർണർ തന്നെയാണ് ഈ ഡോക്ടറേറ്റ് നൽകുന്നത്.
കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല മാനവ സേവന രംഗത്ത് പ്രത്യേക വ്യക്തിമുദ്ര പതിപ്പിച്ച പത്മശ്രീ ഡോക്ടർ എം.ആർ. രാജഗോപാൽ, ഡോക്ടർ പി മാധവൻകുട്ടി വാര്യർ, എസ് സോമനാഥ് എന്നിവരെ Honorary Doctorate, Doctor of Science നൽകി ആദരിക്കുന്നു. അതിനായി പ്രത്യേക ബിരുദദാന ചടങ്ങ് ജൂൺ 14 വെള്ളിയാഴ്ച സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ ചേരുമെന്നും കേരള ഗവർണറും സർവകലാശാല ചാൻസലറുമായ ആരിഫ് മുഹമ്മദ് ഖാൻ ബിരുദദാനം നിർവഹിക്കും. സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ വിശിഷ്ട അതിഥികളെ സ്വാഗതം ചെയ്യും. ആയുർവേദത്തിന്റെ തത്വങ്ങളും ചിട്ടവട്ടങ്ങളും മുറുകെ പിടിച്ച് പുരാതന ആയുർവേദ ജ്ഞാനത്തെ ആധുനിക ശാസ്ത്രവുമായി സമന്വയിപ്പിക്കുന്നതിന് ദീർഘവീക്ഷണത്തോടെ നേതൃത്വം നൽകി വരുന്ന ഡോക്ടർ പി മാധവൻകുട്ടി വാര്യർക്ക് സർവകലാശാല ഹോണററി ഡോക്ടറേറ്റ് ബിരുദം നൽകി ആദരിക്കുകയാണ്. ആയുർവേദത്തിന്റെ വളർച്ചയെ പരിപോഷിപ്പിക്കുന്നതിനോടൊപ്പം ആയുർവേദത്തെ ആഗോളതലത്തിൽ ആദരിക്കപ്പെടുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാക്കി മാറ്റുന്നതിന് അദ്ദേഹം അർപ്പിച്ചിട്ടുള്ള പ്രതിബദ്ധത കണക്കിലെടുത്താണ് സർവകലാശാല ഈ ബിരുദം നൽകി ആദരിക്കുന്നത്. സർവകലാശാല ഹോണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കുന്ന ഡോക്ടർ എം.ആർ. രാജഗോപാൽ പത്മശ്രീ അവാർഡ് ജേതാവ്, ഇന്ത്യയിലെ പാലിയേറ്റീവ് കെയറിന്റെ പിതാവ് എന്ന വിശേഷണത്തിന് ഉടമയാണ്. പാലിയം ഇന്ത്യയുടെ സ്ഥാപക ചെയർമാനായ അദ്ദേഹം സാന്ത്വന ചികിത്സ എന്ന സമീപനത്തിലൂടെ എണ്ണമറ്റ രോഗികളുടെയും കുടുംബങ്ങളുടെയും കണ്ണീരൊപ്പി സമർപ്പിത സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ്. മാനവികതയുടെ സർവതോന്മുഖമായ പുരോഗതിക്ക് ബഹിരാകാശ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നതിലുള്ള സദൃഢമായ സൂക്ഷ്മതയും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ വിപുലീകരിച്ചുകൊണ്ട് സമൂഹ സേവനത്തിന് സമർപ്പിതമായ ജീവിതത്തിലൂടെ ശാസ്ത്രത്തെയും എഞ്ചിനീയറിംഗിനെയും സമന്വയിപ്പിച്ച് മനുഷ്യ മനസ്സുകളുടെ അഭിലാഷങ്ങളെ ജ്വലിപ്പിച്ച് രാജ്യത്തെ കീർത്തിയുടെ കൊടുമുടിയിലെത്തിച്ച ISRO chairman S സോമനാഥാണ് സർവകലാശാല ഹോണററി ഡോക്ടറേറ്റ് ബിരുദം നൽകി ആദരിക്കുന്ന മൂന്നാമത്തെ വ്യക്തി. ഇവരെ ആദരിക്കുന്നതിലൂടെ സർവകലാശാലയുടെ ഉത്തരവാദിത്വം നിറവേറ്റപ്പെടുകയാണ്.
ഈ പ്രത്യേക ബിരുദദാന ചടങ്ങിൽ സർവകലാശാല Professor Vice Chancellor Professor Doctor C P Vijayan, Registrar Professor Doctor A K Manoj Kumar, Controller of Examination Professor Doctor S Anilkumar, Senate GC AC അംഗങ്ങൾ, മറ്റ് സർവകലാശാല ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും കേരളീയ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ചടങ്ങ് നടത്തുകയെന്നും doctor K S Shaju, doctor Iqbal, doctor Binoj, C R Arathi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. VCV news, Athani.